അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ തമ്മിലൊരു ഗ്യാപ്പ് വന്നില്ലേ, ഒരു വീഡിയോ തുടർച്ചയായി വീഡിയോ വരാത്തത് കൊണ്ടുള്ള ഒരു ഗ്യാപ്പ്. എന്തായാലും അത് പരിഹരിക്കാനുള്ളൊരു അവസരം നമുക്ക് നമ്മുടെ അൻസാരി സൂരിയും അതുപോലെ തന്നെ ഹാരിസ് മദനിയും തന്നിരിക്കുകയാണ്. ഇത് ഉസ്താദുമാരെ വിമർശിക്കാനോ അതല്ലെങ്കിൽ ഇവർക്ക് ശക്തമായ ഭാഷയിൽ മറുപടി പറയാനോ ഒന്നും വന്നതല്ല. എൻ്റെ ചിന്തയിൽ തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. അതോടൊപ്പം തന്നെ ഈ വിവാദ വിഷയവുമായി തങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ആളുകളിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടി ഇത് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ചാനലാണിത്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എന്താണ് ഉസ്താദുമാർ പറഞ്ഞതെന്നും അതിൽ തങ്ങളെന്താ പറഞ്ഞതെന്നും നോക്കാം. നമ്മൾ വലിച്ചു നീട്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ലെങ്ത് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും ഒരു പക്ഷേ ഒരു പക്ഷേ എന്നാ പറയാം. ഞാൻ പറയുന്നത് രണ്ട് പക്ഷേയാണ്. നമുക്ക് എന്തായാലും ആ പക്ഷികളൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത്,
പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്,
കണ്ടോ, ഒരാളെ അത്ഭുതപ്പെടുത്തും ചെയ്ത് വേറൊരാൾക്ക് ചോദിക്കാനുള്ളത് എന്ന് പറയുന്നത്. രണ്ട് ഉസ്താദുമാരും പറയുന്നത് ഒരേ വിഷയമാണ്. പിന്നെ സംഗതി വിശ്വാസത്തിന്റെ കാര്യമാണ്. തങ്ങൾ അത് തിരുത്തിയിട്ടുണ്ട്, തെറ്റാണ് ചെയ്തത് എന്നുള്ളത് തങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിൽ ഉള്ള സംശയങ്ങൾ വേറെ ചിലതാണ്. ഈ ഉസ്താദുമാർ രണ്ടുപേരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ സമയം അത് ഏകദേശം ഒരേ സമയമാണ്. അതുപോലെ തന്നെ ഉസ്താദുമാരെ ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അത് ഈ ഉസ്താദുമാരെ മാത്രം അറിയിച്ചു കൊടുക്കാൻ ഒരു കൂട്ടുകാരുണ്ടാവും. എല്ലാ ഉസ്താദുമാരുടെ വീഡിയോയിലും അവർ പറയുന്ന കാര്യമായതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഒരു ചെറിയ വിഷയത്തെ പർവ്വതീകരിച്ചിട്ട് ഭയങ്കര സംഭവമാക്കി കാണിക്കുക. ഇതെന്താ അറിയോ, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ തൗഹീദില് പ്രശ്നം വന്നതുകൊണ്ട് അത് സമൂഹത്തെ അറിയിക്കാനില്ല ആ ഒരു കോലത്തിലാണ് ഇത് അവതരിപ്പിച്ചു തരാം നമ്മളോട്. അപ്പോൾ ഈ പാവപ്പെട്ട ഉമ്മമാര് സഹോദരിമാരെ കേൾക്കുമ്പോൾ കുറച്ചോനെ എന്തോ വലിയ സംഭവമായി. കാരണം ഇതൊരു ചിന്തിക്കുകയാണെങ്കിൽ ലക്കും ദീനിക്കും വലിയ ദീനല്ലേ. നമുക്ക് നമ്മുടെ വിശ്വാസം, മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞൊരു കാര്യത്തെ എന്താക്കിയതാണ്, വേറെ പല രീതിക്കും വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതൊരു വലിയ സംഭവമാണ്, ഇത് ഒരു അസാധ്യമായ തെറ്റ് തങ്ങൾ ചെയ്തു എന്ന് സ്ഥാപിക്കാനുള്ള ഗൂഢശ്രമമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവരുടെ രണ്ടു പേരുടെയും അവതരണവും ഇവർക്ക് കൂട്ടുകാർ ഇങ്ങനെ ഇത് അയച്ചു കൊടുക്കല്ലേ വീഡിയോ, ഇങ്ങനെ തങ്ങൾ ഇന്ന് ഇത് പറയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ഇവർക്ക് അറിയിച്ചു കൊടുക്കാൻ ഒരു ടീം. ഇവരാണ് ഈ മറുപടി പറയാൻ മുട്ടിയിട്ട് ഒരാള് ഒരു വീഡിയോയിൽ പറഞ്ഞതാണെന്ത്, നൂറെ ഹബീബിനെ പറ്റി ഞാൻ ഒരു വീഡിയോയും ചെയ്യൂല പറഞ്ഞ ആളാണ് ഇപ്പൊ വീണ്ടും വന്നിട്ടുള്ളത്.
നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ ആണിത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലാതെയോ ഒരു വീഡിയോ ഉണ്ടാകുന്നതല്ല.
അപ്പൊ പറയും വിശ്വാസത്തിൻ്റെതല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ പറഞ്ഞ് അങ്ങോട്ട് മനസ്സിനെ ബേജാറാക്കുക. സംഭവം അത്രക്കുള്ളൂ. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. ഉസ്താദുമാരോടാണ് പറയുന്നത്, തെറ്റുകൾ മനുഷ്യ സഹജമാണ്. പരിപൂർണമായി ഇല്ലൊരു മനുഷ്യന്, പരിപൂർണമായിട്ട് തെറ്റൊന്നും സംഭവിക്കാത്ത ഒരു മനുഷ്യനായിട്ടുള്ളത് അത് റസൂലുള്ള മാത്രല്ലേ. ബാക്കി എല്ലാ മനുഷ്യന്മാരുടെ അടുത്തും തെറ്റ് സംഭവിക്കൂലേ? ഈ തെറ്റ് സംഭവിച്ചാൽ തിരുത്തി കൊടുക്കണം. അത് ശരിയാണ്, നിങ്ങൾ ചെയ്തതിനെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല. പക്ഷേ ഈ തിരുത്തുന്നതിന് ഒരു എന്താ പറയാ, ഒരു മര്യാദക്കില്ലേ? നിങ്ങൾ തെറ്റ് തിരുത്തുന്ന രീതി ശരിയാണോ നിങ്ങൾ ചിന്തിക്കണ്ടേ? ഒരാളെ സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾ ഉപയോഗിക്കാൻ പാടുണ്ടോ? കാരണം ഇങ്ങനത്തെ ഒരു വിഷയം വന്നു, നിങ്ങൾ പറഞ്ഞ് അവിടെ കുറെ പണ്ഡിതന്മാരുണ്ടായിരുന്നു, ആ പണ്ഡിതന്മാരാരും ഇത് തിരുത്തിയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? അത് അവർ തിരുത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പിച്ച് പറയാൻ നിങ്ങൾക്കാർക്കും വഹിയൊന്നുമില്ലല്ലോ മൂല്യന്മാരെ, ഉണ്ടോ? ഹാരിസ് മദനിക്കും ഇല്ല, അതുപോലെ തന്നെ അൻസാരി സുഹരിക്കും ഇല്ലല്ലോ. നിങ്ങൾ ആദ്യം ആ മജ്ലിസിൽ പങ്കെടുത്ത പണ്ഡിതന്മാരാരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് പറയാണ്, ഉസ്താദെ ഇന്നിങ്ങനെ തങ്ങളവിടെ പറഞ്ഞല്ലോ, എന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, നിങ്ങളത് തിരുത്തിയോ എന്ന് ചോദിക്കാമായിരുന്നു അല്ലേ? ഇപ്പൊ ഒരാളെ നമ്പർ കിട്ടാനൊന്നും വലിയ പണിയില്ല കാലമൊന്നുമല്ലല്ലോ. അത് ചെയ്തില്ല. ഹാരിസ് മദനി ഉസ്താദ് ഇതിലെ പോയപ്പോ ഇങ്ങനെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വാഹനങ്ങളും ആളുകളൊക്കെയാണെന്ന് പറഞ്ഞത് സത്യമാണ്. നൂറ ഹബീബിലെ ആളുകൾ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ഇനി ഇത് ഈ വീഡിയോ അല്ല, നിങ്ങൾ ഏത് കോലത്തിൽ വീഡിയോ ഇറക്കിയാലും എൻ്റെ ഒരു കണക്ക് കൂട്ടലുകൾ ശരിയാണ്, നൂറ ഹബീബിലെ ഇനി ആളുകൾ വരും. കാരണം തങ്ങൾ എന്ന് വെച്ചാൽ നന്മയാണ്, നിങ്ങൾ എന്ന് വെച്ചാൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഫസാദ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ്. നിങ്ങളെ ഉദ്ദേശം ശരിയല്ല, നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ നല്ല പിള്ള ചമയാൻ ശ്രമിക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഒരാളുടെ കയ്യിൽ തെറ്റ് സംഭവിച്ചാൽ അത് എല്ലാവരുടെ മുന്നിലും പറഞ്ഞ് അത് പറ്റ മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ, അതായത് അയാളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമമല്ലേ നിങ്ങൾ നടത്തുന്നത്. അല്ലാതെ നിങ്ങൾ തങ്ങളെ മജ്ലിസിൽ വന്ന തെറ്റ് തിരുത്തിയായി ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന അഭിപ്രായമല്ലല്ലോ നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടി കിട്ടണം, അതിനുള്ള കളിയല്ലേ ഇപ്പൊ നിങ്ങൾ കളിച്ചു നോക്കുന്നത്. പക്ഷെ അത് നടക്കില്ല. ഇപ്പോ അവസാനത്തെ കൈയാണ് ഈ പ്രയോഗിച്ചിട്ടുള്ളത്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഇതില്, അതായത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാക്കിയിട്ട് ഇതിനെ ദയവായിട്ട് ഉസ്താദുമാരെ നിങ്ങളൊരു മത സ്പർദ്ധ ഈ നാട്ടിൽ ഉണ്ടാക്കരുത്. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഓണവും പെരുന്നാളും ക്രിസ്മസൊക്കെ ഒരുമിച്ച് ആഘോഷിക്കുന്ന ആളുകളാണ്. ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും അവര് അവരുടേതായ മതാചാരങ്ങളുടെ രീതിയിൽ അവരുടെ ആഘോഷങ്ങൾ കൊണ്ടാടുന്നതോടൊപ്പം തന്നെ അയൽക്കാരെയും സുഹൃത്തുക്കളെയും മതം നോക്കാതെ വിളിച്ച് ഒരുമിച്ച് ആഘോഷിക്കുന്ന ആളുകളല്ലേ കേരളം. ആ ഒരു ലെവലിൽ തങ്ങൾ പറഞ്ഞ കാര്യത്തെ നിങ്ങളിങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാൻ. ഉസ്താദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
സനദ്ധാരികളായ, സനദ് വാങ്ങിയിട്ടുള്ള ബിരുദധാരികളായ എത്ര ആളുകൾ ആ മജ്‌ലിസിൽ ഇപ്പോണ്ട്?
സന്നദ്ധാരികളായി
ആ സദസ്സിൽ എത്രയോ തലയെക്കെട്ടുകാരുണ്ട്.
ഇതിലുള്ളത് എന്താ അറിയോ, എത്ര സന്നദ്ധാരികളുണ്ട്, എത്ര പണ്ഡിതന്മാരുണ്ടെന്നാണ് ഒരാൾ ചോദിക്കുന്നത്. മറ്റേ ചോദിക്കുന്നത് ആ സദസ്സിൽ എത്ര തലയെക്കെട്ടുകാരുണ്ട്. മൂപ്പരിപ്പോ തലയെക്കെട്ടയച്ചു തൊപ്പിയിട്ട് വെച്ചിക്കണ്. എന്തായാലും പിന്നെ നീ ബാക്കി എന്താ പറയണത് നോക്കുക. രണ്ടാളും ഒരേ സംഭവക്കാരൻ പറഞ്ഞു, ഒരേ സമയത്ത് അപ്ലോഡിങ്, ഒരേ വിഷയം.
ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വം ഉസ്താദ്മാരെ ചോദിക്കുകയാണ്, ഇദ്ദേഹം പറഞ്ഞ വർത്താനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ?
ഹൈന്ദവ സഹോദരങ്ങളായ ആളുകൾ അവരാ സദസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ സ്വലാത്തിനോടും അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്ന മജ്ലിസിനോടുമൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ അവര് വന്നത്.
അതെ, അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഹൈന്ദവ സഹോദരങ്ങള് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരു ആത്മീയ സദസ്സിൽ അവരുടെ അസുഖം മാറും, ഈ സദസ്സിൽ പങ്കെടുത്താൽ ഞങ്ങളുടെ അസുഖത്തിന് ശിഫ കിട്ടും, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും എന്നുള്ള വിശ്വാസപ്രകാരം തന്നെയാണ് വരുന്നത്. അതിന് നൂറുകണക്കിന് അനുഭവങ്ങൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് വരുന്നത്. പിന്നെ വിശ്വാസമില്ലാത്ത ഒരാളതിൽ വന്നിരിക്കും ഉസ്താദെ.
ഞാൻ അവരുടെ വിശ്വാസത്തെ കുറ്റപ്പെടുത്തുന്നതോ ചെറുതാക്കുന്നതോ അല്ല.
അല്ല അല്ല, ഇതുവരെ ഒരു ട്രിക്കാ. ഇവര് ആദ്യം ഈ വിശ്വാസത്തിന്റെ പ്രശ്നമായതുകൊണ്ട് ആദ്യം കുറേയാണ്ട് പറഞ്ഞിടും, എന്നിട്ട് ലാസ്റ്റ് പറയും ഇത് മതസൗഹാർദ്ദത്തിനെ പ്രശ്നമാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാനൊന്നും അല്ല ഞങ്ങൾ വിവാദം ഉണ്ടാക്കാൻ തന്നെയാണ് ഇത് പറഞ്ഞത്. അവരുടെ വിശ്വാസത്തെ നിങ്ങൾ എന്താ പറയാ ഇകഴ്ത്തി കാണിക്കുക തന്നെയാണ്. ഇത് ഒരു രീതിയിൽ ചിന്തിച്ചാൽ തന്നെ അല്ലേ ശരി അല്ലേ? തങ്ങള് പറഞ്ഞ കാര്യത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാൻ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കേണ്ട കാര്യമാണ്. അപ്പൊ പറയുന്നത് വലിയ വേദിയിൽ വെച്ചിട്ട് ഒരു സമൂഹത്തിനോട് അല്ലെങ്കിൽ അന്ന് ആ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവരോടും കൂടി പറഞ്ഞ കാര്യം ആയതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സമുദായത്തിനെ ബാധിക്കുന്ന വിഷയമെന്നൊക്കെ പറയും. അങ്ങനെ പല ന്യായീകരണങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടാവും,
അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ടാവാം, ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാം, അതിനെ ഒന്നും നമ്മൾ എതിർക്കുന്നില്ല.
ഉണ്ടാവാം.
പക്ഷേ
പക്ഷേ എല്ലായിടത്തും ഒരു പക്ഷേ ഉണ്ടാവും. നമ്മൾ എതിർക്കണമെന്നില്ല, പക്ഷേ ഞങ്ങളിത് പറയും. പറഞ്ഞിട്ട് എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടായി നൂറാബി എന്നൊരു നാലാള് പോയി കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഞങ്ങൾക്കൊരു സമാധാനം കിട്ടാണ്ട് അതിനും വേണ്ടിയിട്ടാണ് എന്ന കോലത്തിലാണ് ഈ രണ്ട് ഉസ്താദുമാരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ മൂപ്പരെ വീഡിയോ തുടങ്ങുന്നത്, ഹാരിസ് മദനി ഉസ്താദിന്റെ വീഡിയോ തുടങ്ങുന്നത് തങ്ങളെന്ന് വിളിക്കപ്പെടുന്ന സ്വലാത്ത് മജ്ലിസ് നടത്തപ്പെടുന്ന എന്നൊക്കെയാണ് പറയുന്നത്. വിളിക്കപ്പെടുന്നല്ല, തങ്ങൾ തങ്ങളാണ്. നിങ്ങൾ തന്നെ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടില്ലേ, അദ്ദേഹം തങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് നിങ്ങൾ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ?
എൻ്റെ ഒരു നിലപാട് അദ്ദേഹം തങ്ങളാണ് എന്ന് പറയുകയും മാത്രമല്ല അദ്ദേഹം തങ്ങളാണ് എന്നതിന് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ സാക്ഷ്യം വഹിക്കുകയും അദ്ദേഹത്തിൻ്റെ പിതാവിന് ആ നാട്ടുകാർക്കറിയാമെന്ന് പറയുകയും ആ പിതാവ് ഏതോ ഒരു മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരാളെ നമ്മൾ തങ്ങളല്ല എന്ന് പറഞ്ഞ് വിധി എഴുതേണ്ടത് ന്യായമാണോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. 1% അദ്ദേഹം തിരുനബിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടത് വളരെ അനിവാര്യമാണ്.
ഇന്നെന്താ ഇപ്പൊ ഒരു വിളിക്കപ്പെടുന്നതായത്?
1000 രൂപ കൈമടക്ക് ഒരു ഗാന്ധി തല കിട്ടിയാൽ ഏത് നിലക്കും നമ്മൾ കമന്ന് വീഴുവോ? എന്തിനും വഴങ്ങുവോ നമ്മൾ? അതിനറിയാൻ മേത്തോട് ചോദിക്കുകയാണ്.
അത് മൂപ്പര് സംശയമാണ് കേട്ടോ. ഒരു ഗാന്ധിത്തല അല്ലെങ്കിൽ ഒരു നോട്ട് കണ്ടാൽ ഏത് നിലക്കും കമിന്ന് വീഴുമോ എന്നൊക്കെ. അതിക്കില്ല മറുപടിക്കൊന്നും ഞാൻ പോകില്ല. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് ചില ധാരണകളുണ്ട്, മുൻധാരണകൾ. ആ ധാരണകൾ വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ആ മജ്ലിസിൽ പങ്കെടുത്തൊരു പണ്ഡിതനെ കണ്ട് നേരിട്ട് സംസാരിച്ചിട്ടോ അതല്ലെങ്കിൽ ആ പണ്ഡിതനെ ഫോണുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലല്ലോ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആദ്യം റെക്കോർഡ് ചെയ്തിട്ട് പുറത്തുവിടുമല്ലോ, അതാണ് നിങ്ങളുടെ പാരമ്പര്യം. അപ്പൊ തങ്ങള് നിങ്ങളെ ഒരു എന്താ പറയാ, ഒരു സൗഹൃദ സംഭാഷണത്തിന് വേണ്ടി വിളിച്ചപ്പോ അത് സോഷ്യൽ മീഡിയയിൽ കട്ട് ചെയ്തിട്ട ആളല്ലേ നിങ്ങള്. എന്നിട്ട് നിങ്ങളിങ്ങനെ പണ്ഡിതന്മാരെ ഇവിടെ പഠിപ്പിക്കാൻ വന്നിങ്ങളത്.
ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവര് അവര് ആരാധിക്കുന്ന അവരുടെ ആരാധ്യനാണ്.
ആരാധനയാണ്.
അവരാരാധിച്ചോട്ടെ, അവർ
അതുകൊണ്ട് തങ്ങൾ എന്ത് പറഞ്ഞു? നിങ്ങൾ ആരാധിക്കുന്ന ആരാധ്യനെ വിളിച്ചിക്കാണ്ട് അതിൽ ഊതിക്കോളി എന്ന് പറഞ്ഞു. അല്ലാതെ തങ്ങൾക്ക് പിന്നെ നിങ്ങൾ സലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി എന്ന് പറയാൻ പറ്റുമോ? അവർക്ക് സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ പറയാനിപ്പോ കുറെ പറയാണ്ട, അപ്പൊ വീഡിയോ ഒരുപാടായി പോകും. അതുകൊണ്ടാ
ബഹുമാനിച്ചോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ.
പ്രാർത്ഥിച്ചോട്ടെ.
പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന, വിളിക്കുന്ന, സ്വലാത്ത് ചെല്ലുന്ന മജ്‌ലിസിൽ അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട ആറ്റക്കോയത്തങ്ങളെ നിങ്ങൾ
വിളിക്കുന്ന മജ്‌ലിസിൽ എന്താ വിളിച്ച് പ്രിയപ്പെട്ട ആറ്റക്കോയ തങ്ങളേന്ന് അത് കേൾക്കണ്ട നിങ്ങള്? ഇങ്ങോട്ട് കേട്ടോക്കെ നമുക്ക്. കാരണം എന്താ അറിയോ, ഇയാളാണ് നിർത്തിയ ആള്, വീഡിയോ നിർത്തിയ ആളാണ്.
അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട ആറ്റക്കോയത്തങ്ങളെ നിങ്ങൾ ആയിരിക്കുന്ന ആരോടെങ്കിലും അതിന്റെ ഗൗരവം ചോദിച്ചു നോക്ക്.
ചോദിച്ചിട്ടുണ്ടേ, അതിൻ്റെ ഗൗരവം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ തങ്ങൾ മൈക്ക് താഴെ വെച്ച സമയത്ത് തന്നെ അടുത്തുള്ള ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതിന് തങ്ങൾ വിശദീകരണം തന്നിട്ടുമുണ്ട്. ആ വിശദീകരണം ഒന്ന് കേട്ടോ നമുക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ 26/10/2025 ഞായറാഴ്ച ഇന്നലെ നൂറെ ഹബീബിന്റെ ഒരു മജ്‌ലിസ് നടന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മജ്‌ലിസാണ്. ആ മജ്‌ലിസിന്റെ ഇടയിൽ ഒരു ചെറിയൊരു വാക്കുപിഴവുണ്ടായി. അത് പണ്ഡിതന്മാരൊക്കെ തിരുത്തി തന്ന് ഞാൻ തിരുത്തിയിട്ടുണ്ട്.
കേട്ടില്ലേ ഉസ്താദെ? അത് പണ്ഡിതന്മാര് തിരുത്തി തന്നിട്ടുണ്ട്, ഞാൻ തിരുത്തിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
സദസ്സിൽ വെച്ച് എനിക്ക് തിരുത്താൻ പറ്റില്ല. അത് നമ്മുടെ സമുദായത്തിന് തന്നെ അത് ഒരു കേട് വരും. കാരണം ഒരുപാട് ഇന്നലെ ഞാൻ ഈ മജ്‌ലിസ് നടക്കുമ്പോ സ്വലാത്തുൽ ഫാത്തിഹ മജ്‌ലിസ്, അപ്പൊ 101 സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുമ്പോ ആ സ്വലാത്തുൽ ഫാത്തിഹ എന്ത് ചെയ്യും? എല്ലാവരും മന്ത്രിക്കും. അപ്പൊ ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങളും സഹോദരങ്ങളും സഹോദരന്മാരൊക്കെ മജ്‌ലിസിൽ വരാറുണ്ട്. ഇന്നലെ എന്റെ മുമ്പ് തന്നെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ആളുകൾ ഇതിൽ ഓതുമ്പോ അവരിനിപ്പോ ഇതെന്താന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാനെന്താ പറഞ്ഞത്, നിങ്ങൾ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ട് അതിൽ ഊതണമെന്ന് ഞാൻ പറഞ്ഞു. അത് തെറ്റാന്നുള്ളത് എനിക്ക് ഉസ്താദുമാർ അവിടെ ഇരിക്കണ പണ്ട് അപ്പൊ തന്നെ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വെച്ച് തിരുത്തുമ്പോൾ നമ്മൾ സമുദായത്തിന് കേടല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ തിരുത്താതിരുന്നത്. അതൊരു എനിക്ക് ചെറിയ വാക്കുപ്പിഴവ് തന്നെയാണത്. പിന്നെ ഇപ്പൊ വിവാദങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പടച്ച റബ്ബ് നാക്കിന് പിഴവ് തന്നതല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ അത് പിന്നെ തെറ്റാണ് പിള്ളേർ പറഞ്ഞു. അത് ഇൻഷാ അള്ളാ അതിന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് പിന്നെ തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇൻഷാ അള്ളാ അതൊക്കെ നിങ്ങൾ എന്ത്, ഞങ്ങളെ കുട്ടിയല്ലേ, ഞാൻ പൊരുത്തപ്പെടി. പക്ഷെ നമുക്ക് നല്ല നിലയ്ക്ക് ഇനി മുന്നോട്ട് പോകാലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ അതിനെ കുറിച്ച് വിവാദ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ട, നിങ്ങൾ കുട്ടിയല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നല്ല നിലക്ക് ഇൻഷാ അള്ളാ ഞാൻ മുന്നോട്ട് പോകും. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരുത്തുമല്ലോ. നമുക്കതല്ലേ വേണ്ടത്, നമുക്ക് അറിവൊന്നുമില്ലല്ലോ. ഇൻഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
കേട്ടല്ലോ, തങ്ങള് പറഞ്ഞ ഇതാണ്. അതായത് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിച്ചിട്ട് അതിൻ്റെ പിറകെ പോകുന്ന ആളല്ല. അത് മുൻപും നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. തങ്ങളെ കയ്യിൽ അതിന് മുമ്പും തെറ്റുകൾ വന്നിട്ടുണ്ട്. ആ തെറ്റ് പണ്ഡിതന്മാർ തിരുത്തി കൊടുത്ത സമയത്ത് തങ്ങൾ അത് തിരുത്തിയിട്ടുമുണ്ട്. പിന്നെ പറഞ്ഞാൽ എല്ലാ മജ്‌ലിസിലും അല്ലെങ്കിൽ ഒരു വിധപ്പെട്ട വേദികളിലൊക്കെ തങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഇൽമു കുറവാണ്, ഞാൻ വല്ലാതെ ഓതി പഠിച്ചിട്ടില്ല. അപ്പോൾ തെറ്റ് വരുന്നത് സ്വാഭാവികമാണ്. തെറ്റ് വരാത്ത മനുഷ്യന്മാരില്ലല്ലോ ഉസ്താദെ. അപ്പോൾ തെറ്റ് സംഭവിക്കുന്ന ആളുകളെ തിരുത്തി കൊടുക്കണം. അത് നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റൊക്കെ തന്നെയാണ്, പക്ഷെ നിങ്ങളെ രീതി ശരിയല്ല. നിങ്ങൾ ആ മജ്‌ലിസിൽ വന്ന പണ്ഡിതന്മാരെ ഒന്നിച്ചാക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവരിൽപ്പെട്ട ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് അവർ തിരുത്തി കൊടുത്തിട്ടുണ്ടോ, അതിന് തങ്ങളെന്താ മറുപടി പറഞ്ഞത് ഒക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുന്നതായിരുന്നു നല്ലത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇതല്ല, ഇതിനു മുമ്പ് നിങ്ങൾ കൊടിമര വിവാദം കൊടുന്നു, പിന്നെ അതിന് മുമ്പ് തങ്ങൾ ഓതി എന്തോ ഒരു സംഭവം എടുത്തിട്ട് നിങ്ങൾ വന്നു. എന്തൊക്കെ കൊടുന്നിട്ടും ഇത് എന്താ പറയാ, ഇങ്ങനെ വളരുക. തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ റബ്ബർ പന്ത് നിലത്ത് കിട്ട മാതിരിയാ, ഇങ്ങനെ പൊന്തുക എന്നല്ലാതെ താഴെ കിടുന്നതിനനുസരിച്ച് ഇങ്ങനെ കൂടുതൽ ഉയരത്തിലേക്ക് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉസ്താദ് പണ്ട് ആ വീഡിയോയിൽ പറഞ്ഞ മാതിരി അതന്നെ ചെയ്യണേ കാര്യം നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ വീഡിയോ ഇറക്കുമ്പോൾ എനിക്കും ഇതേമാതിരി ഇതിലൊക്കെ ഇറക്കാം, എനിക്കൊരു ഗുണമാണ് സംഭവം. എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നാറ്. നിങ്ങൾക്ക് എന്താ പറയാ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സലാം പറഞ്ഞ് പിരിയാം.
ഞാൻ ഉസ്താദ്മാരോട് പറയാണ്, നിങ്ങൾക്ക് ഇതിന്റെ തെറ്റും ശരി അറിയത്തില്ലേ? ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ അറിവും പരിമിതിയും നമുക്കറിയാമല്ലോ.
കേട്ടോ, ആറ്റക്കോയ തങ്ങൾ പറഞ്ഞ വ്യക്തിക്ക് അറിവും പരിമിതിയും ഈ ഉസ്താദിനെ അറിയാം, അറിഞ്ഞുകൊണ്ടാണ് ഈ പറയണത്.
നിങ്ങൾ ഓതി പഠിച്ചവരല്ലേ, നിങ്ങൾ ബിരുദധാരികളല്ലേ, നിങ്ങൾ ഷറഉൽ അഖായിദ നന്നായിട്ട് ഓതിയവരല്ലേ?
ആണ് ആണ് ഓതിയോലെ തന്നെയാണ്.
ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു
ഇതിന് പ്രശ്നമില്ല എന്ന് അവരാരെങ്കിലും പറഞ്ഞു ഉസ്താദെ? ഇതില് തങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ന്യായീകരിച്ചിട്ട് ഏതെങ്കിലും ഉസ്താദ് വന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങളിത് കിട്ടിയ പാട് ആ ഞങ്ങൾക്കൊരു കണ്ടന്റ് കിട്ടിയാൽ ഓടി വന്ന് രണ്ടാളും ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ടല്ലേ. എന്നിട്ട് അവിടെ വന്ന പണ്ഡിതന്മാരെ അന്യത്ത് കയറിയിട്ടെന്താ കാര്യം? നിങ്ങൾ ഒരാളോട് അന്വേഷിച്ചിട്ട്, നിങ്ങൾ എന്തായാലും റെക്കോർഡിന്റെ ആളാണല്ലോ, ഒരു കോൾ ചെയ്ത് അപ്പം റെക്കോർഡ് ചെയ്ത് പുറത്ത് വിടുന്ന ആളാണല്ലോ. അങ്ങനത്തെ ഒരു റെക്കോർഡ് ഉണ്ട് നിങ്ങൾ പുറത്ത് വിടി. ഈ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ ഞാൻ ഇന്ന പണ്ഡിതനെ വിളിച്ചു, അപ്പോൾ അവർ തിരുത്തി കൊടുക്കാൻ കഴിയാത്ത തെറ്റാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു റെക്കോർഡ് നിങ്ങൾ പുറത്ത് വിടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം എന്ത് ശരിയാണ്, അവിടെ നിന്ന് പണ്ഡിതന്മാർ തിരുത്തി കൊടുത്തിട്ടില്ല. നിങ്ങൾ ബാക്കിയുള്ള ആളുകളെ നിങ്ങൾ ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ അപഹാസ്യരാക്കുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ ഒരു സമയത്ത് ഇതൊക്കെ തിരിച്ചു വരും എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി.
പ്രശ്നമില്ല. പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല ഇൻഷാ അള്ളാഹ്.
നമുക്കും പ്രശ്നമില്ല.
ഉസ്താദ്മാര് പറഞ്ഞു നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല.
അതന്നെ. അപ്പൊ എനിക്കും അതാ പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പൊ ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഒരു തെറ്റ് സംഭവിച്ചു, ആ തെറ്റ് തിരുത്തുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരു ഫോൺ കോളിലോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ തങ്ങളെ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ തങ്ങളെ കൂടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരിലെ ആരെങ്കിലും ഒരാളൊന്ന് വിളിക്കുക ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ പറയുന്നത് ന്യായം ഉണ്ടായിരുന്നു, അവരെന്നിട്ട് ഞങ്ങൾ തിരുത്താൻ ശ്രമിച്ചിട്ട് തിരുത്താതെ മുന്നോട്ട് പോയത് കൊണ്ടാണെന്നൊക്കെ നിങ്ങൾക്ക് പറയുന്നേ. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടന്റ് കിട്ടിയപ്പോൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ട് തങ്ങൾക്കെതിരെ എന്താ പറയാ നടത്തിയ ഉണ്ടയില്ല വെടി, അത്രയ്ക്കേ അതിനെ കാണാൻ പറ്റുള്ളൂ. അസൂയ എന്ന് പറയും പച്ച മലയാളത്തിൽ. എന്തായാലും ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.